ഷെമിത്ത അവിടെ വന്നതിന് ശേഷമാണ് കുറച്ചൊന്ന്.
ഹാപ്പി ആയതില്ലേ?
അതെ, ഇപ്പൊ എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു സങ്കടം, ഒരു വിഷമം വന്നു.
Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇതൊക്കെ രാത്രി 11 മണി എങ്ങാനായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു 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 ഗസ്റ്റായിട്ട് ഗസ്റ്റൊക്കെ വന്നേക്കണേ. അപ്പം ഓല് ഷെമീന് ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം, ഇവിടെ അടുത്ത് തന്നെയാണ് ഓല് വീട്. അപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വന്ന സമയത്ത് ഇപ്പോൾ കുറച്ച് ദിവസമായി ആയുഷ് കുറച്ച് ഹാപ്പി ആയിട്ടൊക്കെ നിന്നിട്ട്. അപ്പോൾ ആയുഷുവിന് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു മധുരം, വീഡിയോയിലൊക്കെ എല്ലാവരും കാണലുണ്ടല്ലോ, ആയുഷുവിന് കേക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ. അപ്പോൾ ഇവര് കുറച്ച് കേക്കൊക്കെ ആയിട്ട് വന്നേക്കണേ. ആയുഷുവിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതാക്കണ കേക്കൊക്കെ ഉണ്ട്.
ഐഷോ
അപ്പോൾ ഇത് പിന്നെ പാത്തും പിന്നെ അതുപോലെ തന്നെ ജനുവാണ്.
ജിനു.
വീഡിയോയിലൊക്കെ കാണലുണ്ടാവും എല്ലാവരും അല്ലേ?
എല്ലാരും കാണുന്നത് ഇൻസ്റ്റയിൽ.
ഇൻസ്റ്റയിലാന്ന് തോന്നുന്നല്ലേ കൂടുതൽ നിങ്ങൾ ഉണ്ടാവല്?
ഇൻസ്റ്റയിലാ കൂടുതലുണ്ടാവുക.
അത് നിങ്ങൾ വീട് കറക്റ്റ് എവിടെയായിരുന്നു?
ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസ്.
ഇവിടെ തന്നെ,
ആ, ഇവിടെ കോഴിക്കോട് ഹൈലൈറ്റിന്റെ അടുത്ത് തന്നെ അല്ലേ?
കോഴിക്കോട് പാലായി. ആ, ലൈറ്റിന്റെ അടുത്തേക്ക്.
ഓക്കെ, നമ്മളിവിടെ കാരപ്പറമ്പായത് കൊണ്ട് നിങ്ങൾ കുറെ ചുറ്റി പോയി അങ്ങനെ ഒരു 15 മിനിറ്റ് അങ്ങനെ എന്തോ അല്ലുള്ളൂ ഇങ്ങോട്ടേക്ക്.
ഞങ്ങള് കുറച്ച്
ഇവിടെ അടുത്തല്ലേ?
ആ, അവിടെ അടുത്താണ്, 10 മിനിറ്റേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വരാൻ.
10 മിനിറ്റ്. അതെ അതെ, ഇങ്ങനെ റൗണ്ട് അടിപ്പിച്ചില്ലേ?
പക്ഷെ ഗൂഗിൾ മാപ്പ് ഒന്ന് ഇങ്ങനെ ചുറ്റി, ഒന്ന് ചുറ്റി.
ചെറുതായിട്ട്. പക്ഷെ അടിപൊളി ആംബിയൻസ് കിട്ടും.
അല്ലേ? അടിപൊളിയല്ലേ? അതാണ് ഞങ്ങൾ റൂം ഭയങ്കര ഇഷ്ടമായി. അതാണ് പിന്നെ ഞങ്ങൾ ഇവിടെ ഓൾറെഡി ഞങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് നോക്കി എങ്ങനെയാണ് സംഭവം നോക്കുക.
ആ,
അപ്പൊ അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ ഇവിടുന്ന് തന്നെ ആക്കാന്ന് വെച്ചത്.
അപ്പൊ നമ്മള് ചെറിയൊരു
നല്ല നീറ്റ് ആൻഡ് ക്ലീനാ.
അതെ അതെ.
മധുരമായിട്ട് വന്നാണ്.
അപ്പൊ ആശു ഇതാക്കണ മുറിക്കാൻ വേണ്ടി പോന എടുക്കണം. ആശു, ഇത് കേക്ക് കാണാത്ത കളിയും കളിക്കല്ലോ കേട്ടോ.
അശു, നിനക്ക് ഇഷ്ടായോ? അശു, അശു, അശു,
ഓക്കെ, ഇത് കട്ട് ചെയ്യാനുള്ള തിരക്കിലാണ് ആശു ഉള്ളത്.
ആയിഷു കട്ടെ, ആയിഷു നമുക്ക് ഹാപ്പി ബർത്ത്ഡേ പാടാം അല്ലേ? ഏ
ഹാപ്പി
വാ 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 വാ.
വാ വാ, പ്ലീസ്
അശു,
ആശു കട്ട് ചെയ്യണ്ടേ?
പ്ലീസ്, വാ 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 വാ, നമ്മൾ ഹാപ്പി.
കൊഞ്ചം കഴിച്ചു നല്ലോണം ഇങ്ങനെ മതി.
കട്ട് ചെയ്യണ്ടേ? നിങ്ങൾ കേക്ക് വേണ്ട. വലിയ വലിയ ഷെമിനോട് പറഞ്ഞ് നിങ്ങൾ മധുരമൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞതാണ്.
മധുരം കഴിക്കരുത് മധുരം ഒഴിവാക്കി
മധുരം,
അപ്പൊ ഇത് ചെറുതായിട്ട്
തന്നെ.
അതെ
കഴിക്കല്ലേ നമ്മളൊക്കെ?
അതെ, ഇന്നത്തെ ദിവസം നമുക്ക് ഇന്ന് സന്തോഷിക്കാൻ വേണ്ടിട്ട്.
അതെ, സന്തോഷിക്കാൻ വേണ്ടിട്ട് എന്ന് പറഞ്ഞാല് സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട്.
അതെ അതെ, സന്തോഷിപ്പിക്കാൻ വേണ്ടി.
അതെ അതെ അതെ.
അതെ.
അപ്പൊ പഠിച്ച
അശു
അതുപോലെ ചെയ്യാം.
റബ്ബേ.
കട്ടി നമുക്ക്.
എന്നാ കട്ട് ചെയ്യല്ലേ ഐഷു?
വാ ആയിഷു, വാ, കട്ട്.
ഐഷു കട്ട് ചെയ്യാ?
നിങ്ങൾ ഇരിക്കോ, നമ്മള്
അമ്മ
ഓ, ഫിതെന്നാ വീഡിയോ എടുക്കുവോ?
സൈഡിൽ.
ആ, ഞാൻ വീഡിയോ എടുത്തരാം.
അപ്പൊ ഗൈസ്, ഞാൻ ക്യാമറമാൻ ഏൽപ്പിച്ചിരിക്കുന്നു.
വാ വാ അയച്ചോ, നിങ്ങൾ എവിടെ ഇരുന്നോ?
അതല്ല, ആ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ
ഞാനല്ല, നിങ്ങൾ രണ്ടും മതി. ഞാൻ
ഡ്രോപ്പ് ചെയ്യണോ?
ആ എയർഡ്രോപ്പ് ചെയ്താ, ആ വീഡിയോ ഒന്ന് എയർഡ്രോപ്പ് ചെയ്ത് തന്നാൽ മതി.
ചെയ്യാ, അങ്ങനെ ചെയ്യാനാല്.
അല്ല, നിങ്ങൾ
എന്നാ വാ ഐഷു.
നിങ്ങൾ ഇരിക്ക്.
ആ ഷെമി നാടുണ്ട്. ഷെമി,
ആ, അവിടെ. വാ, വാ, അശു വാ.
ആയിഷോ,
അശു കം.
എനിക്ക് കേക്ക് വേണേ ചെല്ലു കൊച്ചാണ്ട്.
ഐഷു വാ. ഐഷുവിന് ഭയങ്കര ഇഷ്ടം, എല്ലാവർക്കും അറിയാലോ ഐഷുവിന് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. നിങ്ങൾ ഏതായാലും കൊണ്ടുവന്ന സത്യം പറയുകയാണെങ്കിൽ നന്നായിരിക്കുന്നു
ആ,
ആയിഷ,
ഐഷുവിന്. അതെ
അശുവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കേക്ക് വാങ്ങിയത്. അതാ എനിക്ക്.
അതെ.
ആയിഷ മുട്ടായി തന്നെ ആയിഷ.
അശു കം.
പോയിക്കോ.
ഐഷു ഐഷു കട്ട് ചെയ്തോ?
വാ, കട്ട് കട്ട് വാ.
ചെല്ലി.
ഐഷു വാ.
ബിസ്മില്ലാ ബിസ്മില്ലാ. ബർത്ത്ഡേ ഒന്നും പറയാനില്ല.
ഈ ശശിരെല്ലാം സന്തോഷമായിക്കണല്ലോ.
ഒക്കെ സന്തോഷത്തിനൊരു കുറവുണ്ടാവില്ല.
ഉപ്പച്ചി കൊടുക്ക്.
ഇനി ഇപ്പച്ചി എടുത്ത് കൊടുക്ക്.
ഇവള് ഇവള് നഴ്സറിന്നൊക്കെ കട്ട് ചെയ്യും.
ഒരു പീസ് എടുത്ത് കൊടുക്ക്.
കട്ട് ചെയ്തിട്ട് അതല്ല, ബാക്കിയുള്ളവരൊന്നും കഴിക്കാന്നല്ല, ഇവള് വേറെ
ഒക്കെ എടുത്ത് കൊടുക്ക് പീസ്.
ഓള്
ബാക്കിയുള്ളവരെ ബർത്ത്ഡേക്കൊക്കെ കഴിച്ചിട്ട് വേറെ ആളെ ബർത്ത്ഡേ ആണെങ്കിൽ ഫസ്റ്റ് ഇവള് പോയി ഇങ്ങനെ കൈയിട്ട്
ഇനി കൊടുക്ക്. ഞാൻ കൊടുക്ക്. ഞാൻ കൊടുക്ക്. ഇനി എടുത്ത് കൊടുക്കുക.
ഇപ്പച്ചി കൊടുക്ക്.
ഡാഡ കയറിയോ? ഡാഡ കുറച്ച് തരുമോ? എന്നാ ഡാഡക്ക്
പ്ലീസ്.
ഇല്ലല്ലോ.
ഡാഡക്ക്
ഷെമി അങ്ങോട്ടേക്ക് എത്തി. ഷെമിന്റെ സന്തോഷത്തിന് വേണ്ടി, സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇങ്ങനെ വിഷമിച്ച് നിൽക്കാതെ,
ആ, നമ്മളതിനല്ലേ.
ഇതൊക്കെ അറിയാം, എന്നാലും
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവര് ഇതൊക്കെ
അതെ,
കേക്കൊക്കെ ആയിട്ട്
ചെയ്തിട്ടുള്ളത്.
ആ,
വന്നല്ലേ. നിങ്ങളിങ്ങനെ എണീറ്റ് പോണ എല്ലാരും.
അല്ല,
എന്നാ കഴിക്ക്.
അമ്മച്ചി കൊടുക്ക്.
ഇനി വെച്ച് കൊടുക്ക്. കഷ്ണം വെച്ച് കൊടുക്ക് പ്ലീസ്.
അമ്മച്ചി പാവല്ലേ.
മമ്മ കൊടുക്കേ, കൊടുത്തോ?
ഞാൻ എടുത്തു, ഓ തന്നിട്ടപ്പോ
പിന്നെ കാക്ക കൊടുക്ക്, കാക്കു താത്ത കൊടുക്ക്.
എനിക്ക് അത് വേണ്ട. സ്പൂൺ മേലേക്ക്, സ്പൂൺ മേലേക്ക് തന്നാൽ മതി. കൊണ്ടാ
ഇതാ എനിക്കുണ്ട് കേട്ടോ,
തരുവോ?
നല്ല ടേസ്റ്റ്.
പീസുണ്ട് കേട്ടോ.
അവിടെ സെലിബ്രേറ്റ്
ആ,
കൊണ്ടാ. ആ,
ഇതാ മാമൻ കൊടുത്താളെ.
കൊടുക്ക് കൊടുക്ക്.
കുറച്ചേ തരൂട്ടോ.
ആയിഷ തീർന്നോ വെച്ചിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ കൊടുക്കുക.
ആ, കുറച്ച് കൊടുക്ക്.
ഫുള്ള് ചെയ്യാൻ കേട്ടോ.
കേടാക്കണ്ട, ഇനി എല്ലാരും കുറച്ച് എടുക്കട്ടെ.
ഓ, ഒന്ന് കഴിച്ചോ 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 കഴിച്ചോ.
ഇനി വളരെ കഴിക്കട്ടെ. ഈ കൈയിട്ടെടുത്തോ, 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 കൈയിട്ടോ കഴിച്ചോ.
ഇഷ്ടായോ?
എന്നാ കട്ട് ചെയ്ത് ക്ഷമേ അവർക്കൊക്കെ കൊടുക്ക് പീസ് പീസ്.
ആ, കുഴപ്പമില്ല.
എന്നാ നല്ലേ.
ഏ കൊണ്ടോ
അപ്പൊ കാരപ്പറമ്പെന്ന് 10 മിനിറ്റേ ഉള്ളൂ നിങ്ങക്ക് അല്ലേ?
ആ, ഇവിടെ പാലാഴില്ലേ?
പാലാഴി.
അതിന്റെ അടുത്താണ് നമ്മളെ വീട്.
പറഞ്ഞോ. അമ്മ ഒരു മിനിറ്റ്, ഡാഡ തരാം, ഡാഡ തരാം കേട്ടോ.
മൈക്കില്ല.
ഞാൻ ആദ്യം കഴിച്ചത്
കാരപ്പറമ്പ് ജംഗ്ഷനിന്ന് ഒരു 800 മീറ്ററേ ഉള്ളൂ നമുക്ക് ഇങ്ങോട്ടേക്ക്. നെല്ലിക്കാവ് ക്ഷേത്രത്തിന്റെ റോഡാണ്.
നെല്ലിക്കാവ് ഭഗവതി ക്ഷേത്ര റോഡിന്.
ആ ആ
ഒത്തിരി ദൂരമൊന്നും ഇല്ല, തൊട്ടടുത്ത് തന്നെ.
അതല്ല, ഇങ്ങോട്ട് നോക്ക്, ഇതൊന്നും കൊടുക്കാൻ സമ്മതിക്കല്ലോ.
ഐഷു,
പിന്നെ പ്ലേറ്റ്
ഒരു മിനിറ്റ്, എനിക്ക് തരാം കേട്ടോ.
ബാക്കിയുടെ ഇയാളെ കടമില്ലെങ്കിൽ
അപ്പൊ ഷെമിത്ത അവിടെ വന്നതിന് ശേഷമാണ് കുറച്ചൊന്ന്
ഇതിനോണ്ട് ഇതുകൊണ്ടൊക്കെ.
ഹാപ്പി ആയതില്ലേ?
ഓക്കെ ആയില്ലേ?
ഹാപ്പി ആക്കി കൊണ്ടുവരികയാണ് ഞങ്ങള്.
ആ ആ
കാരണം
ഞാൻ ഇവിടെ ആണെന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ മെസ്സേജ്
നിങ്ങൾ നല്ല
ആ
അയച്ചത്, അന്ന് കാണാൻ പറ്റിയെന്ന് ചോദിച്ചത്.
അതെ,
റോഡൊക്കെ ഫ്രണ്ട് കയറിയപ്പോ നല്ലൊരു ഹോംലി ഫീൽ ഉണ്ടായി.
ആണല്ലേ.
എന്നോട് വലിയ
ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടും വന്നിട്ടില്ലായിരുന്നു, ഒന്നും വേണ്ടാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പിന്നെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും എന്തായാലും എടുക്കണല്ലോ, മെഡിസിനും ട്രീറ്റ്മെന്റും അതിന്റെ ആ ഒരു പ്രോസസ്സ് അതുപോലെ നടക്കണല്ലോ.
ആ
അപ്പൊ
ആ
കഴിച്ചോ?
അത് ഇവല് കോളൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ഷെമി പറഞ്ഞ് ഇപ്പോ കോൾ എടുത്തില്ലേനു
പറ്റൂല.
ഫോൺ എടുത്തിട്ടില്ല.
പിന്നെ. അതെ
വരാനുള്ള ഒരിതില്ല,
ഫോൺ എടുക്കാനോ
അതെ, പിന്നെ
ടെൻഷനിലായിരുന്നു.
സംസാരിക്കാനോ ഒന്നും ആള് കൂട്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് അങ്ങനെ, കാരണം ബോഡി ശ്രദ്ധിക്കാണ്ടിരിക്കാൻ പറ്റൂല. ഇതിപ്പോ എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു സങ്കടം, ഒരു വിഷമം വന്നു. അത് ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ആള് ഓക്കെയാണ്,
ഓക്കെ, ആള് ആള് ഓക്കെ അല്ലേ?
ഇൻഷാ അല്ലാ.
ഒരുപാട് മാറിയിട്ടുണ്ട്.
ഇൻഷാ പോണാകുമ്പോ അടിപൊളിയാവട്ടെ.
അതെ അതെ.
അതെ,
അതെ, കൊറേയൊക്കെ മാറി. ഇപ്പൊ നിങ്ങള് ഇങ്ങനൊക്കെ വന്നത് കൊണ്ട് എന്താ പറയാ, ഇപ്പൊ ഇങ്ങനെ കേക്ക് കട്ട് ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ല. പക്ഷെ എന്നാലും നമ്മള് എപ്പോഴും ഒരേപോലെ
അല്ല, നമ്മൾ അങ്ങനെ അങ്ങനെ വെച്ചിട്ട്
എപ്പോഴും ഒരേപോലെ നിക്കാനായില്ല.
നിക്കാൻ പറ്റില്ല. അതെ അതെ.
കാര്യമല്ലോ. ശരിയാ.
അതില് കാര്യല്ലേ.
അപ്പം നിങ്ങൾ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ.
Thank you so much. എന്തായാലും
പിന്നെ അതുപോലെ തന്നെ വരും, ഇവരും കട്ടക്ക് സപ്പോർട്ടാ ഷെമിക്ക് വേണ്ടിട്ട്. പിന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണേ.
പക്ഷെ കേടാക്കല്ല, എല്ലാവർക്കും കഴിക്കാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്ന എല്ലാരും കഴിച്ചോട്ടെ.
അശു കഴിക്കേ.
നമുക്ക് ചെറിയ പീസ് എടുത്താൽ മതി.
ചെറിയ പീസാണോ?
എല്ലാവർക്കും ചെറുതും ഫുള്ള് കഴിക്കാൻ ഇതാ ഇഷ്ടല്ല കേക്ക്?
അതല്ല, എന്താ അറിയോ, ഇത് മൊത്തം വെളി കഴിച്ചാള്.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇഷ്ടല്ല? ഇഷ്ടാണോ? ആണെന്നുള്ളവർ പറയുന്നു കേട്ടോ.
ഇതയുടെ കയ്യില് ക്യാമറ ഉള്ളതിനെ കൊണ്ട് കേക്ക് എടുക്കാൻ പറ്റാത്ത വിഷമത്തിലാണ് അവിടെ. ഐഷു, ദീദി കൊണ്ടുകൊടു.
നല്ല അവസ്ഥയല്ല.
ഐഷു ദീദിക്ക് തരുവോ?
വേഗം കൊടുക്ക്.
എല്ലാത്തും നോട്ടൊക്കെ എടുക്കണേ.
ബാക്കി ഫിദ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചോ.
അതല്ല, ഇങ്ങോട്ട് നോക്കി, എല്ലാത്തും വീടിങ്ങനെ നുള്ളി പറക്കി കഴിക്കുക. ബാക്കി അവിടെ നോട്ടെ. ആവശ്യതാക്കണ കേൾക്കാൻ പോവുകയാണ് കൈയൊക്കെ.
കേക്ക്.
കേക്കൊക്കെ ആക്കി. ആയുഷ്മാൻ ഏതായാലും ഇന്നൊരു ഉത്സവമായിരുന്നു നിങ്ങൾ വന്നതും ചെയ്തതും ഒക്കെ.
നമുക്ക് നമ്മളും ഹാപ്പി ആയി സത്യമായിട്ട്.
അതെ
നമ്മള് ഇത്ര ഫ്രണ്ട്ലി ആണെന്ന് വിചാരിച്ചില്ല.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത്ര ആയോന്ന് വിചാരിച്ചില്ല.
ഇവിടെ എല്ലാരും നല്ല ഫ്രണ്ട്ലി കേട്ടോ.
അതെ അതെ. പിന്നെ ഇത് നമ്മളെ കണ്ടല്ലോ, ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാല് തൊട്ടപ്പുറത്തുള്ളവരൊക്കെ ആയിട്ട് നമ്മള് കമ്പനി അല്ലേ.
ആ
പിന്നെ അതന്നെ അല്ലേ, എവിടെ പോയി കഴിഞ്ഞാലും ഷിമേ.
ഇത് ഹോസ്പിറ്റൽ ഫീൽ ഒന്നുമല്ല കേട്ടോ.
ഏ
ഇത് നമ്മളെ വീട്ടില് ഇത് നമ്മളെ
ഇത് കറക്റ്റ് നമ്മളൊരു ഹോംലി ഫീൽ.
അതെ അതെ അതെ
മൂത്തമ്മ ഇതാ അങ്ങനെ പോലെയാണ് സംഭവം.
അതെ അതെ.
അല്ല, ഞങ്ങളല്ല, അങ്ങനെ തന്നെയാണ്.
നിങ്ങൾ ഇവിടുത്തെ പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനും പോവോ?
പോണ്ടാന്ന് തോന്നുന്നു. ഇവിടെ രണ്ടാളായിട്ട് പോവാനും തോന്നുന്നില്ല. അവിടെ പോയിട്ട് സ്വന്തല്ലേ.
അല്ല, നിങ്ങളെ വീഡിയോയിലല്ലേ ഒരു ABC പൗഡറിന്റെ ഒരു ഇത് വന്നില്ലേനോ?
ആ ആ
ആ, ഞാൻ റെക്കമെൻഡേഷനിൽ കണ്ടിരുന്നു.
ആ ആ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നിക്കണേ.
അതെങ്ങനാ സംഭവം? സെറ്റാണോ?
എന്നിട്ടാണല്ലോ ഞാൻ പിന്നെ യൂസ് ചെയ്തത്.
അത് അടിപൊളിയാട്ടോ,
ആ
നിങ്ങൾ വാങ്ങിനോ?
അടിപൊളിയാണ്.
നിങ്ങൾ വാങ്ങിനോ?
നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അത്
ആ
അത് പിന്നെ പാലില് കലക്കി കുടിക്കുന്നില്ല.
ഉപയോഗിക്കുന്നുണ്ട്.
നമ്മൾ ഹോർലിക്സ് എങ്ങനെയാണോ കുടിക്കുന്നത് അതുപോലെ ഉപയോഗിക്കാനാട്ടോ ബെറ്റർ.
ആ, പാലല്ലേ, വെള്ളത്തിനേക്കാൾ ടേസ്റ്റ് പാലില് കുടിക്കുമ്പോ അല്ലേ?
അടിപൊളിയാണ് പാലില്.
അത് ചൂടാക്കി അല്ലേ?
ക്ഷീണത്തിനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര
ഇങ്ങനെ
റിസൾട്ട് ഇല്ലേ?
നല്ല നല്ല എനർജി ഉണ്ട്.
ഇതിന് ഏജ് ലിമിറ്റ് ഉണ്ടോ?
അതെ.
അങ്ങനെ കുടിക്കണ്ടെന്ന് അങ്ങനെ
ഇല്ലല്ല.
അതാർക്കും കുടിക്കുക.
എല്ലാവർക്കും
അതല്ലേ പക്കാ നാച്ചുറലാ.
ആൺകുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
എങ്ങനെ?
ആൺകുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ഓ ഞാൻ ഉപയോഗിക്കില്ലേ.
കുറച്ച് വെക്കണ്ടത്.
ഉപയോഗിക്കണ്ടേ?
ഓ അടിപൊളിയാണ്.
ആ ഓക്കെ, ഇൻഷാ അല്ലാ, നമുക്ക് ട്രൈ നോക്കട്ടോ.
അത് സാധാ പക്കാ നാച്ചുറൽ സാധനം. ആപ്പിള്, ബീട്രൂട്ട്, ക്യാരറ്റ്, നട്ട്സ് ഒക്കെ ഇട്ടിട്ട്.
അല്ല, ഞാൻ കണ്ടപ്പോ എനിക്കൊരു പൂതി ഉണ്ടായി ഞാൻ കുടിക്കാന്നുള്ള.
ആവുമ്പോ ഒക്കെ ചെരണ്ടി കുത്തിയിരുന്ന് ആക്കണ്ടേ?
ആ നമ്പർ ഉണ്ടായില്ലേ?
അതാവുമ്പോ മറ്റേ ഒരു സ്പൂണിലിട്ട് കലക്കിയാ കുടിച്ചാ മതിയല്ലോ.
അത് സ്കിന്ന് ബ്രൈറ്റ് വരാൻ വേണ്ടിയിട്ടും പിന്നെ സ്കിൻ ഗ്ലോ ആവും.
അതെ അതെ, അതിനൊക്കെ ഉപയോഗിക്കാം. ആ, അങ്ങനത്തേനൊക്കെ.
അതിനൊക്കെ നല്ല സാധനമാണ്.
എല്ലാത്തിനും നല്ലതാ.
അത് തന്നെ വേറെ കാര്യമുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പിന്നെ ബാക്കിയുള്ള ABC ജ്യൂസൊക്കെ നമുക്ക് ഇത് അടിക്കാൻ ഭയങ്കര ഇതാണല്ലോ.
അടിക്കണം, ഭയങ്കര ടൈമാണ്.
അതേപോലെ അതിൽ കുറച്ച് പരിക്കണല്ലോ.
ആ, ഇത് മറ്റേ ഇതാവുന്ന സമയത്ത്, ഉണക്കുന്ന സമയത്ത് അതിന്റെ ഗുണമേന്മ കൂടുകയും ചെയ്യും. അങ്ങനെയൊക്കെ.
തന്നെ നല്ല വൃത്തിയാക്കാനുള്ള ഒരു പണി.
അതെ. പിന്നെ മിക്സി ഒരു വൃത്തിയാക്കണ പരിപാടി ഉണ്ട്. ഞങ്ങൾ ചെയ്തീനു.
നമ്മള് വീട്ടിൽ നിന്ന്
ആ.
ഞാൻ ക്ഷമിക്ക് വയറ്റുള്ള സമയത്ത്
അടിക്കല്ലേ നാട്ടില്.
ആ.
ABC കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സി, സുജാതന്റെ മിക്സി വാങ്ങി.
ആടിക്കണം.
ആ, അതിനു വേണ്ടി വാങ്ങി കാര്യോ.
നമ്മളിവിടെ
അപ്പോഴാണ് ഈ പ്രൊഡക്റ്റ് വന്നതും സംഭവം വാങ്ങിയാലൊക്കെ.
അല്ല, അത് കണ്ടപ്പോ തന്നെ ഞാൻ വിചാരിച്ചു വാങ്ങിക്കണം,
ആ
നമ്മൾ ബീച്ചിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കുടിക്കലുണ്ട്.
കുറച്ച് ഗ്ലോ ആവല്ലോ വെച്ചിട്ട്.
പക്ഷെ ബീച്ചിൽ നിന്ന്
ഒന്നും നോക്കണ്ട, ഒന്നും
ആ,
ഇതേപോലെ സെപ്പറേറ്റ് വാങ്ങില്ല.
നോക്കണ്ട, വാങ്ങിക്കോളി.
അത് 90 റുപ്പീസ് ആണ് ചാർജ്, 90 200.
ആ.
അതുണ്ടല്ലേ? പക്ഷെ
ജ്യൂസിന് മാത്രം.
ആ, ഉണ്ട്.
ഇതാ ഉണ്ടല്ലേ?
ജ്യൂസ്, ചെറിയൊരു ഗ്ലാസ് ജ്യൂസിന് നല്ല റേറ്റ് ഉണ്ട്.
ഇതാകുമ്പോ ഒരു ഇതില് പാലില് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കലക്കിയിട്ട് കുടിച്ചു കഴിഞ്ഞാല് സെറ്റാ.
ആ, ഇൻഷാ വാങ്ങിക്കോ.
നമ്മൾ ട്രൈ ചെയ്തു.
ചെറിയ പൈസ നമുക്കൊരു മാസമൊക്കെ ഉപയോഗിക്കാം ഒരു ടിന്ന്.
ആ.
ഉം.
എന്തുകൊണ്ട് ഇത്രയും കാലം കണ്ടിട്ട് ഉപയോഗിക്കാണ്ടിരുന്നത്?
അത് ഭയങ്കര അല്ല, നമ്മള് ഈ അടുത്താണ് അതിനെ കണ്ടത്.
കുറച്ചായിട്ട്.
ഇത് ഇന്നലെ കണ്ടിട്ടേ ഉണ്ടാവും. റെക്കമെൻഡേഷനിൽ അങ്ങനെ പോവുകയേ ഉള്ളൂ. അത് നമുക്ക് ഇൻസ്റ്റ ചെയ്യുന്ന സമയത്ത് റെക്കമെൻഡേഷനിൽ ഓരോ ടൈമിന് പോവുകയേ ഉള്ളൂ. പിന്നെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഓരോ ആ ഇതിന്റെ പൗഡറിന്റെ നമ്പർ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം, അത് ചെക്ക് ചെയ്താൽ മതി. അപ്പൊ കേസ് ഞങ്ങൾ കുറെ സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ ഒരു 12 മണിയായോ? നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണ്ടില്ലേ ഇനി?
ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ടൗണിൽ പോകണം.
ഇവര് അതെ, ഇവര് ഇങ്ങോട്ടേക്ക് രാത്രിയൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോവാ.
ഇതൊക്കെ കാണാല്ലേ നമ്മളെ നാട്ടിൽ പോലെ അല്ലേ?
ഷെമി നാട്ടിൽ പോലെ ഡ്രസ്സ് എടുക്കാൻ പോകൂലേ?
നമ്മളിവിടെ 4 മണി വരെയൊക്കെ ഡ്രസ്സ് എടുക്കാൻ ഇനി 4-5 മണി വരെയൊക്കെ ദിവസം ഷോപ്പ് ഓപ്പൺ ആയിരിക്കും.
മാഷാ അല്ലാ. സെറ്റ് തന്നെ.
നമ്മളെ സ്വന്തം ഷോപ്പ്.
ഇനി പെരുന്നാൾ വരെ എനിക്ക് തോന്നുന്ന ഒരു 12 തലേന്ന് 4 മണി വരെയൊക്കെ ഷോപ്പ് ഉണ്ടാവൂലേ?
പിന്നെ തലേന്ന് വരെ 6 മണിക്ക് ഷോപ്പ് ഉണ്ടാവും. 6 മണി വരെയൊക്കെ ഷോപ്പ് ഉണ്ടാവും. നിസ്കരിക്കാൻ അവിടെ പോകാം.
നമ്മൾ ഡ്രസ്സ് എടുക്കണോ ഷെമി? നമ്മളത് നോക്കട്ടെ, ഞങ്ങളത് അതെ, ഞങ്ങളേതായാലും ഒന്ന്
വേണ്ടാന്നാണ് വിചാരിക്കുന്നത്.
അപ്പൊ ആള് ഓക്കെ ആയിട്ട് ഹാപ്പി സെറ്റ് ചെയ്തു.
അതെ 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 അതെ.
ഇതൊരു ഭയങ്കര ഷെയർ
ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല, ഒക്കെ ഇൻഷാ അല്ലാ റെഡി ആവട്ടെ.
ഇൻഷാ അല്ലാ.
ഒരു ഹഗ് ചെയ്താ ഫീൽ ചെയ്യുന്നത്.
ഏതായാലും വീണ്ടും പറയാണ്, നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം. ഇൻഷാ അല്ലാ, കാണാൻ പറ്റിയ സന്തോഷം.
ഓക്കെ, പോട്ടെ, എന്നാല് കാണാം. നമ്മൾ ഇറങ്ങട്ടെ.
ഓക്കെ, ശരി എന്നാൽ. അപ്പോൾ കേസ് ഏതായാലും ഓലൊക്കെ പോയി. ഇനി ഞങ്ങൾ ഇതാക്കി എടുക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ്. ഇനിയിപ്പം പൊലിച്ചൊക്കെ എണീക്കണം, നോമ്പ് നോൽക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളാണ്. പിന്നെ ഈ കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഷെമിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർ വരുമ്പം നമുക്ക് ദുഃഖം അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയത്തായാലും നമ്മളെല്ലാം മറന്ന് സന്തോഷിക്കുമല്ലോ, എല്ലാം മറക്കാൻ പറ്റൂല. പക്ഷെ എന്നാലും മാക്സിമം ഷെമിനെ എല്ലാവരെയും നമുക്ക് വേണ്ടി ഹാപ്പി ആക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആക്കാൻ ശ്രമിക്കുക. പിന്നെ കുറച്ച് ആൾക്കാർ കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ പറയുക, സമയം പോകണ അറിയില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് ഇപ്പോൾ അതാണ്, വന്നതിൽ ഒരുപാട് സന്തോഷം. പാവം അടിപൊളി നല്ല ടീമാട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഇനി ഏതായാലും കിടക്കട്ടെ, നാളെ കാണാം ഇൻഷാല്ലാ. Bye bye, Tata.